മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ മുതൽ സ്കൂളിലും ഓഫീസിലുമൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഏതാനും ചില ക്വാളിറ്റിയുള്ള ബാഗുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ആദ്യമായിട്ട് സ്കൈ ബാഗാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു ബാഗാണിത്. ഇത് ഡിഫറൻറ്റ് കളറിലുണ്ട്, ഡിഫറൻറ്റ് സൈസിലുണ്ട്. ഇരുപത്തെട്ട് ലിറ്ററിൻ്റെയൊക്കെ ഒരു ബാഗ് അത്യാവശ്യം നല്ലൊരു ബാഗാണ്. ബോട്ടിൽ വെക്കുന്നതിനുള്ള സ്പേസും അതുപോലെ തന്നെ ഫ്രണ്ട് പോക്കറ്റും ഒക്കെ ഇതിലുണ്ട്. സ്കൈ ബാഗ് ആമസോണിൽ നാനൂറ്റി അൻപത് രൂപ നിരക്കിൽ വാങ്ങാൻ കിട്ടും. ആമസോണിൽ ഇത് ഒരു വർഷത്തെ വാറണ്ടിയോട് കൂടിയാണ് ലഭ്യമാകുന്നത്. നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്തത് Chris & Kate കമ്പനിയുടെ ബാഗാണ്. ഇതിന് മുപ്പത്തിയഞ്ച് ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. ഇത് സ്കൂളിലും കോളേജിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ബാഗാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ബാഗാണിത്. ഇതിനോടൊപ്പം തന്നെ ഇതിനെ മഴയിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും പൊടിയിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെയുള്ള ഒരു കവർ കൂടി ഫ്രീ ആയിട്ട് കിട്ടും. ഇതും ധാരാളം ഡിസൈനിലും ധാരാളം കളറിലുമൊക്കെ നിങ്ങൾക്ക് ആമസോണിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ വില വരുന്നത് തൊള്ളായിരത്തി എൺപത്തി ഒൻപത് രൂപയാണ്. അടുത്തത് Safari എന്ന് പറയുന്ന കമ്പനിയുടെ ബാഗാണ്. ഇവരുടെ ബാഗുകൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ്. ധാരാളം മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബാഗ് കൂടിയാണിത്. ഇതിൻ്റെ വില വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇത് ബ്ലാക്ക് കളറും സ്കൈ ബ്ലൂവും ബ്ലൂ കളറും ഒക്കെ അവൈലബിൾ ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ആമസോണിൻ്റെ വില വരുന്നത്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ട് ഗിയർ എന്ന കമ്പനിയുടെ എക്കോ ഫോർ എന്ന് പറയുന്ന ബാഗാണ്. പത്തൊൻപത് ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു ബാഗാണിത്. ഇത് ഡിഫറൻറ്റ് കളറുകളിൽ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബാഗാണിത്. ഇതിനും ആമസോണിൽ ഒരു വർഷത്തെ വാറന്റി കൊടുക്കുന്നുണ്ട്. പോളിസ്റ്റർ മെറ്റീരിയലാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഗിയറിന്റെ എക്കോ ഫോർ എന്ന് പറയുന്ന ബാഗിനിപ്പോൾ മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ് വില വരുന്നത്. അടുത്തായിട്ട് Martucci എന്ന കമ്പനിയുടെ ബാഗാണ്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ബാഗാണ്. ധാരാളം പേർ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ബാഗ് കൂടിയാണിത്. അത്യാവശ്യം നല്ല റേറ്റിംഗ് ഒക്കെ ഉള്ളൊരു ബാഗാണ്. അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഈ ബാഗ് നിങ്ങൾക്ക് സ്കൂളിലും കോളേജിലും അതുപോലെ തന്നെ ഓഫീസിലും ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്നതിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. ഒരുപാട് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ക്വാളിറ്റിയുള്ള ഒരു ബാഗ് കൂടിയാണിത്. ആമസോണിൽ ഒരു വർഷത്തെ വാറന്റിയോട് കൂടിയാണ് ഇത് സെയിൽ ചെയ്യുന്നത്. അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ് ഇതിന്റെ നിലവിലത്തെ വില. ഇതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അവസാനമായിട്ട് ലൂണർ കമ്പനിയുടെ ബിങ്കോ എന്ന് പറയുന്ന ബാഗാണ്. നാൽപ്പത്തിയെട്ട് ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു ബാഗ് കൂടിയാണിത്. ഇതിന് ഒരു വർഷത്തെ വാറന്റി കിട്ടുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ നിലവിലത്തെ വില എന്ന് പറയുന്നത്. നിങ്ങൾക്കത് ട്രാവൽ ബാഗായിട്ടും സ്കൂൾ ബാഗായിട്ടും ഓഫീസ് ബാഗായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. ലാപ്ടോപ്പ് സേഫായിട്ട് കൊണ്ടുപോകാനുള്ള സ്പേസൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം വെയിറ്റ് താങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു കപ്പാസിറ്റി ഇതിനുണ്ട്. ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ ബാഗുകളിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.